അസ്സലാമു അലൈക്കും ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു കഥയാണ് കഥയുടെ പേര് ഒരു ആറാബിൻ നബി സലാ അല്ലെ പറ്റി കേട്ടറിഞ്ഞു വന്നു വിശ്വസിക്കാൻ പക്ഷേ അയാൾക്ക് സംശയം പ്രവാചകൻ ഒറിജിനലാണോ അതോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് അദ്ദേഹം സംശയം മറച്ചുവച്ചില്ല നബിയോടെ തുറന്നു ചോദിച്ചു ഉടൻ നബി സലഹ് അലൈ വസ്ലാം കുറച്ചപ്പുറത്തുള്ള ഈത്തപ്പന മരത്തെ മാടി വിളിച്ചു ഈത്തപ്പന കട പുഴക്കി വേരോടെ വന്നിന്നു അന്നേരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അധീനോടെ പോകൂ എന്ന് ആജ്ഞം കാണിച്ചു അപ്പോൾ അതെ പൂർവ സ്ഥലത്തെ